ഇന്നത്തെ വീഡിയോ ഒരു ഇടിച്ചക്ക ചെമ്മീൻ കറിയുടേതാണ്. അതിന് വേണ്ട മെയിൻ സാധനങ്ങൾ എന്താണെന്ന് ഞാൻ കാണിക്കാം. ഇടിച്ചക്ക ഒന്ന് ആവി കയറ്റിയിട്ട് ദേ ഇതുപോലെ ചെറുതാക്കി മുറിച്ചെടുക്കണം, ഇതുപോലെ കേട്ടോ. അത് 2 കപ്പുണ്ടത്. പിന്നെ ചെമ്മീൻ തലയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചതാണിത്. ഇത് 2 ടേബിൾ സ്പൂൺ. ഇത് വറുത്ത് വൃത്തിയാക്കി ചതച്ച ചെമ്മീനാണ്. ഒന്ന് ഒരു കല്ലിലിട്ടൊന്ന് ചതച്ചെടുത്ത ചെമ്മീനാണ് അത്. 1 ടേബിൾ സ്പൂൺ. ഈ കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നെടുകെ പിളർന്നതാണ് കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വാടി വരണം. അതിലേക്ക് ഇഞ്ചി ചതച്ചത്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചാണ്. പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർക്കാം. നല്ലതുപോലെ വാടട്ടെ കേട്ടോ. ഇപ്പോൾ ഇത് നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കാം. മല്ലിപ്പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും മുളക് പൊടിയുടെയും പച്ചമണമൊക്കെ മാറുന്ന വരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇത് നല്ലതുപോലെ മൂത്തിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ഇനി 3 തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാടൻ തക്കാളി ആണെങ്കിൽ നമുക്ക് 2 എണ്ണം ചേർത്താൽ മതി. ഇത് നാടൻ തക്കാളി അല്ലാതെ തന്നെ 3 എണ്ണം ചേർക്കാം കേട്ടോ. അതിനോടൊപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ വാടി ഈ ടൊമാറ്റോ ഒക്കെ നല്ലപോലെ സോഫ്റ്റ് ആകുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇപ്പോൾ തക്കാളി നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം.
ഇനി 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ നോക്കിയേ, 5 മിനിറ്റ് കൂടുതലായിട്ടോ. ഇപ്പം വെള്ളമൊക്കെ പാകത്തിന് വറ്റിയിട്ടുണ്ട്. ഇത് ചക്ക നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങയിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്ത പാലാണത്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ചെമ്മീനില്ലേ, വറുത്ത് ചതച്ച് വെച്ചത്, അതിട്ട് കൊടുക്കാം. ഇനി അത് ഒന്ന് തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നോക്കിയേ, ഇപ്പം തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് തിളയ്ക്കാൻ പാടില്ല, തിളച്ച് കഴിഞ്ഞാൽ അതിന് സ്വാദ് കുറയും. അപ്പം തിള ഇങ്ങനെ വരുമ്പോൾ തന്നെ അത് നമുക്ക് ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഗരം മസാല ചേർക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ ഇടിച്ചക്ക ചെമ്മീൻ കറി തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനൊപ്പം അപ്പം പൊറോട്ട അതിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റും. നല്ല സ്വാദുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇപ്പം ഇടിച്ചക്ക കിട്ടുന്ന സമയമല്ലേ, ഇപ്പം എല്ലാവരും വീട്ടിലും ഉണ്ടാവും, ഉണ്ടാക്കി നോക്കണം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.